ഹായ് കൂട്ടുകാരെ, അപ്പം ഇന്ന് നമുക്ക് നമ്മുടെ അടുക്കളയിലേക്ക് പോയാലോ?
യാ.
ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകണത്?
ഓലക്ക. ഓലക്ക.
ഒലക്കയല്ല, kovakka.
kovakka.
അപ്പം നമുക്കിന്ന് kovakka thoran വെക്കാം.
യെസ്.
കുഞ്ഞിന് kovakka thoran ഇഷ്ടമാണോ?
ഇഷ്ട.
അപ്പം നമുക്ക് ആദ്യം തന്നെ kovakka നന്നായിട്ട് അരിഞ്ഞ് അതിൻ്റെ അപ്പുറവും ഇപ്പുറമുള്ള കറുത്ത ചെറിയ തണ്ടുകളില്ലേ, ആ തണ്ടുകളൊക്കെ മുറിച്ച് കളയാം.
ആ, അത് കളയാം.
അങ്ങനെ ചെറുതായിട്ട് മുറിച്ചേച്ചും കുനുകുനാ കുനുകുനാന്നരിയണം. ഓക്കെ,
കുനുകുനാ കുനുകുനാ.
അത് കഴിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് സവാളയും കുറച്ച് പച്ചമുളകും ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞിടുക. സവാളയുടെ ആ കട്ടിയുള്ള വശം ഉണ്ടാവില്ല, ആ വെള്ള വശം, അതൊക്കെ മുറിച്ച് കളയണം.
ആ,
അത് കിടന്നു കഴിഞ്ഞാൽ വേവോ ഇല്ല, ഒരു ടേസ്റ്റ് കുറവായിരിക്കും. അപ്പോൾ ആ വശം മുറിച്ച് കളഞ്ഞിട്ട് വേണം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാൻ. പച്ചമുളക് എങ്ങനെയാ അരിയുക?
കുരുകുരാ കുരുകുരാ
പച്ചമുളകിൻ്റെ തണ്ട് എടുത്ത് മാറ്റിയിട്ട് ചെറുതായിട്ട് അരിയണം.
കുരുകുരാ.
ആ, അപ്പോഴത്തേക്കും കുഞ്ഞു ഓണം ഇടാൻ പോയില്ലേ?
ആ,
കുഞ്ഞു ഇതെങ്ങനെയാ ഓണം ഇട്ടത്?
നമ്മൾ ശരിക്കും നമ്മൾ ഓണത്തിൻ്റെ പൂവെടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ഓണത്തിൻ്റെ പൂവെടുത്തിട്ട് നമ്മൾ ചെയ്യണം. ഇങ്ങനെ ഓണത്തിൻ്റെ പൂവെടുത്തിട്ട്
അപ്പോൾ ഉമ്മി എല്ലാം അരിഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടി ഇട്ടേച്ചും നമുക്ക്
kovakka ഉണ്ടാക്കാം.
kovakka ഉണ്ടാക്കാം. kovakka ഉണ്ടാക്കാൻ ആദ്യം എന്ത് ചെയ്യണ്ടേ? ആദ്യം വെളിച്ചെണ്ണ ഒഴിക്കണം.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചൂടായിട്ട് ഇടണം.
ചൂടായിട്ട് എന്തിടണം?
ചൂടായിട്ട് കടുക് പൊട്ടിക്കണം.
കടുക് പൊട്ടിക്കണം. കടുക് പൊട്ടിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് വേപ്പിലയിട്ട് ഈ അരിഞ്ഞു വെച്ചേക്കണതെല്ലാം ഇട്ട് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട്
നമ്മളിപ്പോൾ വേപ്പിലയിട്ട്
വേവിക്കണം. അടച്ച് വെച്ച് വേവിക്കണം.
അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയി വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ അത്
വെന്തിട്ടുണ്ടാകും.
വേവിരിക്കണ്ടാവും,
വേവിയിരിക്കണ്ടാവുന്നല്ല, വെന്തിരിക്കണ്ടാവും.
വെന്തിരിക്കണ്ടാവും. അപ്പം നമ്മൾ ഒന്ന് ഇളക്കി കൊടുക്കണം.
ഓക്കെ.
അപ്പം നമ്മുടെ ചോറിലേക്ക് നടന്നാലോ?
ഓ,
ചോറിലേക്ക്
നമ്മൾ നന്നായി ഇളക്കി കൊടുത്ത്
നന്നായി ഇളക്കി കൊടുത്തിട്ട് നമ്മൾ
അടച്ച് വെക്കണം.
അടച്ചു വെക്കണം.
എന്നിട്ട് അത് ഇളക്കിടക്ക് ഇളക്കി കൊടുക്കണം.
ഇടക്കിടക്ക് വന്നിട്ട് ഇളക്കി കൊടുക്കണം.
കുറച്ച് നേരം തീ കുറച്ചിടണം.
കുറച്ച് ഇളക്കി.
അപ്പം ആ ചെറിയായിട്ടുള്ള തീ കിടന്ന് kovakka നന്നായിട്ട് വെന്ത് വരും.
kovakka നന്നായിട്ട് നല്ല സൂപ്പറായിട്ട് വെന്ത് വരും.
അപ്പം നമ്മുടെ kovakka വെന്ത് തുടങ്ങിയിട്ടുണ്ടല്ലേ?
ആ, വെന്ത് തുടങ്ങിയിട്ട് നമ്മൾ മൂടിടണം. പക്ഷെ മൂടിയിട്ടിട്ട് പിന്നെയും വെന്നെടുക്കണം.
അപ്പം നമുക്കിനി പാത്രത്തിലേക്കിട്ട് വച്ചിക്കാം.
വയ്ക്കാം. ഓക്കെ.
കുഞ്ഞിന് ഇഷ്ടമാണോ kovakka?
യെസ്, എനിക്കിഷ്ടമുള്ള എല്ലാം ഞാൻ ചോറിൻ്റെ ഒപ്പം കഴിക്കും. നിങ്ങൾക്കും ഇഷ്ടമാണോ?